ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പൊന്നുകല്ലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഈ റോസ് കട്ടിങ്ങിൻ്റെ വെറൈറ്റി, നാടനായിട്ടുള്ള റോസ് കട്ടിങ് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറേയധികം സെയിലായി. എല്ലാവരും സപ്പോർട്ട് ചെയ്തു, thank you. അപ്പം എല്ലാവരും കൈ കിട്ടിയെങ്കിൽ നല്ല മണലും സാധാ മണ്ണും ചകിരിച്ചോറും ഒക്കെ വെച്ച് ശകലം അല്പം ചാണകപ്പൊടിയൊക്കെ വെച്ച് നല്ല രീതിയിൽ പിടിപ്പിച്ച് എല്ലാവരും എടു എടുക്കണം കേട്ടോ. അതുപോലെ നല്ല നല്ല വെറൈറ്റിയാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ ഓർപ്പിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നിങ്ങളത് ഫ്ലവറൊക്കെ നമുക്ക് സെൻഡ് ചെയ്ത് തരണം കേട്ടോ. അപ്പോൾ അത് ഇനി ഇത് അടുത്ത് കുറച്ച് വെറൈറ്റി കൂടെ ഉണ്ട്, അതിൻ്റെ ഒരു വീഡിയോ എടുക്കാമെന്ന് വെച്ച്. നമ്മുടെ ഇത് ഇതൊരു നാടൻ വെറൈറ്റിയാണ്. അതുകൊണ്ട് ഇതിപ്പോൾ പൂ വിരിഞ്ഞ് വരുന്നേ നല്ല വലുപ്പത്തിലുണ്ടാകുന്നുണ്ട്. ഇത് ഇതൾ തന്നെ കണ്ടോ, ഇത് വിരിഞ്ഞ് വരും. ഇത് ഒരു രണ്ടാഴ്ചയോളം മിച്ചം നിൽക്കും ഇങ്ങനെ വിരിഞ്ഞ് കഴിഞ്ഞാൽ. അതുപോലത്തെ ഒരു വെറൈറ്റിയാണ്. നിറച്ച് പൂക്കളുണ്ടാകും. ഇങ്ങനെ എപ്പോഴും കണ്ടിന്യൂ ആയിട്ട് ഫ്ലവർ ഉണ്ടാകും. വെച്ചാൽ ഒരു മുട്ട് ഇപ്പോൾ ഒന്നോ രണ്ടോ ഒരു പ്ലാന്റിൽ ഇതുണ്ട്. ഇതാണ് പ്ലാന്റ് സൈസ്. ഇത് കുറേ കമ്പ് വെട്ടാനുണ്ട്. അപ്പം ഇതിപ്പം ഒന്ന് ഒരു പൂവ് കഴിയുമ്പോഴത്തേന് അടുത്തത് ഒരു എപ്പോഴും പൂവാണ്. അപ്പോൾ ഒന്ന് പോയി കഴിയുമ്പോൾ അടുത്തത് മൊട്ടായി അടുത്ത് അങ്ങനെ ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. പക്ഷെ നല്ല രസമാണ്, നല്ല വലുപ്പമാണ് കേട്ടോ. നല്ല എന്നാ ശരിക്കും വൈറ്റ് എന്ന് പറയാൻ പറ്റത്തില്ല, ചെറിയ ചെറിയൊരു യെല്ലോയും കൂടെ മിക്സ് ചെയ്തിട്ടൊരു കളറാണേ. നല്ല രസമല്ലേ കാരണം. ഇതൊരു വെറൈറ്റിയാണ്. അപ്പം അടുത്ത വെറൈറ്റി നമുക്ക് നോക്കാം ഏതാണേ. അടുത്ത നമ്മുടെ ഇതുണ്ട്, നല്ല രസമെന്ന് പറഞ്ഞാൽ ഓറഞ്ച്, നല്ല തിക്കായിട്ട് നല്ല എന്നാ നല്ല ഭംഗിയെന്ന് വെച്ചാൽ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് കട്ടിങ്സ് എടുക്കാനുണ്ട്. ഇതുണ്ട്. അപ്പോൾ അതേ ഫ്ലവർ ഇട്ട് നിൽക്കുന്നുണ്ട്, നല്ല രസമല്ലേ കാണാൻ. നല്ല അടുക്കടുക്കായിട്ടാണ് ഇതിൻ്റെ ഫ്ലവർ ഉണ്ടാകുന്നത്. നല്ല രസമാണ്, ഒരു വെറൈറ്റിയാണിത്. എനിക്ക് അങ്ങനെയൊന്നും കിട്ടാനേ ഇല്ല. പക്ഷേ അതിപ്പോൾ നല്ല ഫ്ലവറൊക്കെ ഇട്ട് നല്ല നല്ല ഭംഗിയല്ലേ. ഇതൊക്കെ ഇത് വിരിഞ്ഞ് കഴിയുമ്പോൾ നല്ല എന്താ ഒരു മയക്കൊക്കെ പോലെ. അപ്പോൾ ഇതിൻ്റെയും കുറേ കട്ടിങ് കൊണ്ട് എടുക്കാനേ. പിന്നെ ഏതാണ്ട് ഇവിടെ ഈ നാടൻ, നമ്മുടെ തനി നാടൻ, ഈ നല്ല മണമുള്ള തനി നാടൻ റോസ് ഉണ്ടല്ലോ, ഒരു മജന്ത കളറുള്ള, അറിയാലോ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇതിൻ്റെ പൂവൊക്കെ വന്നു. അപ്പോൾ ഇതിൻ്റെയും കുറേ അധികം കട്ടിങ് എടുക്കാനുണ്ട്. മൂന്നാമത്തെ കട്ടിങ് ഇതാണ്. പിന്നെ ഇതുണ്ട് ഈ ഒരു വെറൈറ്റി എന്ന് പറയുന്നത് ഇങ്ങനെ കൊല കൊലയായിട്ട് ഒത്തിരി ഒരു നൂറ് കണക്കിന് പൂക്കൾ കൊല കൊലയായിട്ടുണ്ട്. ഇപ്പോൾ മഴ ആയതുകൊണ്ടാണ് ഒത്തിരി ഉണ്ടായിരുന്നു പോയതാണ്. അപ്പോൾ ഇതിൻ്റെയും കുറച്ച് കട്ടിങ് എടുക്കാനുണ്ട്. പിന്നെ വേറെ ഒരു വെറൈറ്റി നല്ല രസമാണ്. ഇതൊരു വൺ പെറ്റലാണേ. ഇത് ഇടയ്ക്ക് ഞാൻ എൻ്റെ വീട്ടിൽ ചെയ്തിട്ടുണ്ട്, നല്ലതായിട്ട് പൂക്കൾ നിൽക്കുന്നതായിട്ട്. Ponnu Garden Ponnu കയറിയാൽ കാണാം കേട്ടോ ഇതിൻ്റെ. പക്ഷെ നിറഞ്ഞു പൂക്കൾ വൺ സിങ് ഈ ഒറ്റ ഒരു ഇതുപോലെയുള്ള സിംഗിളായിട്ടുള്ള ഫ്ലവറായിട്ടാണ് ഇതളുകളായി ഉള്ളേ, സെൻറ്ററിലൊന്നുമില്ല. പക്ഷെ ഭയങ്കര നല്ല രസമാണ് ഇത് കാണാൻ. ഇതിങ്ങനെ കൊട്ട പോലെ ഒത്തിരി ഉണ്ട്. ഇതുണ്ട് ബുഷായിട്ട്. ഇതിന് കുറേ അധികം കട്ടിങ്സ് എടുക്കാനുണ്ട്. വേണ്ടവർ പെട്ടെന്ന് പോകുന്നുള്ളൂ കേട്ടോ.
അടുത്ത നമ്മുടെ ഒരു നാടൻ വെറൈറ്റി എന്ന് പറയുന്നത് ഈ ഒരു ടൈപ്പാണേ. നല്ല ഇത് ഇതായത് ഈ ചെറിയ താമരയില്ലേ, താമര ഈ കപ്പിൽ വരെ ഉണ്ടാകുന്ന അതുപോലത്തെ ഒരു റോസയുടെ വെറൈറ്റി എന്ന് പറയുന്നത്. അതുപോലെ മുന്നൂറ്റി അറുപത് മഴയെന്നില്ല വെയിലെന്നില്ലാതെ നിറഞ്ഞുണ്ടാവുക, ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു ഇതിൻ്റെ കട്ടിങ് ഉണ്ടോ. അപ്പോൾ ഫ്ലവർ ഇതെല്ലാം വന്നിട്ട് ഉണ്ട് കൊല കൊലയായിട്ടുണ്ടാകും. നല്ല ഭംഗി. ഇതൊന്ന് ബുഷാക്കി ഒന്ന് വെട്ടി കൊടുത്തേ, നല്ല ഭംഗിയാണ് നിറഞ്ഞു നിൽക്കുമ്പോഴേ അടിപൊളി കാണാനാണ്. അപ്പം ഇതിൽ നിന്ന് കുറേ അധികം വെട്ടിയെടുക്കാനുണ്ട്. അപ്പോൾ കളർ ഇതാണ്, അതുകൊണ്ടാണ് ഇത് കാണിച്ചത്. ഓക്കെ, ഇതെങ്ങനെ കുത്തി വെച്ചാലും പിടിക്കുന്ന ഒരു വെറൈറ്റിയും കൂടിയാണ്. പിന്നെ ദേ ഇവിടെ ഒരു വെറൈറ്റി ഉണ്ട്. അതുകൊണ്ട് ഇവിടെയൊക്കെ ഇത് മുട്ട് വന്ന് ഇവിടെ കുറേ അധികം വെട്ടാനുണ്ട്. കമ്പ് ഇങ്ങനെ കുറേ ഇങ്ങനെ പൊങ്ങിപ്പോയിട്ട് ഇങ്ങനെ ഒത്തിരി കുറേ വെട്ടാനായിട്ടുണ്ട്. ഇപ്പം ഞാൻ കാണിച്ചതിൻ്റെ നല്ല ഡാർക്ക് മെറൂണാണേ. ഇതുണ്ടോ, അതിൻ്റെ ഫ്ലവർ ഇല്ലെന്ന് മാത്രമേ ഉള്ളൂ. ഫ്ലവറിൻ്റെ ഫോട്ടോ വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. നല്ല ഭംഗിയെന്ന് വെച്ചാൽ നല്ല ഡാർക്ക് മെറൂൺ അറിയാലോ, അതുപോലെ കൊല കൊലയായിട്ടുണ്ടാകുന്നൊരു നാടൻ വെറൈറ്റിയാണ് അത്. പിന്നെ ഞാൻ ഈ എൻ്റെ പറമ്പിൽ കുറേ റോസുകളിങ്ങനെ കൊണ്ട് നട്ടു വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല നല്ല വെറൈറ്റികളെ നമുക്ക് കിട്ടുന്ന നാടനെല്ലാം ഇതുണ്ട്. അപ്പം ഇതിനകത്ത് ഈ കമ്പുകൾ ഇഷ്ടം പോലെ വെട്ടാനുണ്ട്. ഇതുണ്ട്, ഇത് പൂ വന്നിട്ട് നല്ലൊരു പ്യുവർ വൈറ്റ് എന്ന് പറഞ്ഞാൽ നല്ല വലിപ്പമാണ് ഇതിൻ്റെ ഇതളുകളൊക്കെ നല്ല അത് പൂ. പക്ഷേ പോയി, എനിക്ക് അന്നേരം നല്ലതായിട്ട് നിന്നപ്പോൾ എടുക്കാൻ പറ്റില്ല. ഇതുണ്ടോ, അതുപോലെ നല്ല രസമാണ് ഈ പ്ലാന്റ് കാണാൻ നല്ല. പക്ഷേ ഇതിപ്പം മൊത്തം പോയി. നല്ല അടിപൊളി. ഇത് വിരിഞ്ഞ് നിന്നിപ്പോൾ ഒരു രണ്ടോ മൂന്നോ ആഴ്ചയായി ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഉണ്ടോ, ഇതിൻ്റെ ഒത്തിരി കട്ടിങ്ങൊക്കെ എടുക്കാനുണ്ട്. പിന്നെ നമ്മൾ നല്ല ചെണ്ട് പോലെ ഡാർക്ക് മെറൂണിൻ്റെയും അങ്ങനെയൊക്കെ ഒത്തിരി കുറേ അധികം ഉണ്ട് കട്ടിങ്സ് എടുക്കാൻ. ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. അപ്പം നമ്മളിത് ഈ പറമ്പിലൊക്കെ കുറേ ഞാനിങ്ങനെ നട്ട് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഇതുണ്ട്. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ചെണ്ട് പോലെ ഉണ്ടാകുന്നതാണേ, ഡാർക്ക് മെറൂണ് എന്നുണ്ട് ഈ പ്ലാന്റൊക്കെ. അപ്പോൾ ഇതുപോലെ കുറേ അധികം അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. ഇഷ്ടം പോലെ കട്ടിങ് എടുക്കാനുണ്ട്. നല്ല മെറൂൺ ചെണ്ട് പോലെ ഉണ്ടാകുന്നതാണ്. അപ്പോൾ ആവശ്യമുള്ളവർ കോണ്ടാക്റ്റ് ചെയ്യുക. പിന്നെ ഈ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നല്ല എന്നതാണ് നമ്മുടെ വൈറ്റില്ലേ, വൈറ്റ് കൊലകൊലയായിട്ടുണ്ടാകുന്നത്. നല്ല അതൊരു സാധാരണ വൈറ്റ് വൈറ്റാണ്, പക്ഷേ കൊല കൊലയായിട്ടുണ്ടാകും ഇത്. പക്ഷേ നല്ല വലുപ്പത്തിലുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. അതെനിക്ക് ഒരു ഫ്രണ്ട് തന്നു. അപ്പോൾ ഞാനത് കളയാതെ രണ്ട് മൂന്ന് കമ്പ് പിടിപ്പിച്ച് അതിൽ രണ്ട് ചുവട് എനിക്ക് പിടിച്ചു. അപ്പോൾ ഇതിനും കുറേ അധികം വെട്ടാനുണ്ട്. വേറൊരു മൂടും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Okay, thank you.